Hello friends, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാനും കല്ലൂസും കൂടി എൻ്റെ കുഞ്ഞിയുടെ വീട്ടിലോട്ട് പോയി കേട്ടോ. പോയപ്പോഴത്തേക്കും അവിടെ ഒരു വലിയ നാട്ടുമാങ്ങ മരമുണ്ട്. അപ്പോൾ എല്ലാ വർഷവും സാധാരണ നാട്ടുമാങ്ങ പിടിക്കുമ്പോഴത്തേക്കും ഞാൻ വരാറുണ്ട്. അപ്പോൾ ഈ വർഷം വന്നപ്പോഴത്തേക്കും ഏതാണ്ടൊക്കെ അങ്ങ് തീർന്നു പോയി. അപ്പോൾ വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിലോട്ടാണ് ഈ മരത്തിൻ്റെ പകുതിയും ചാഞ്ഞ് നിൽക്കുന്നത്. അതുകൊണ്ട് എല്ലാ തവണയും മാങ്ങ ഇതുപോലെ പഴുക്കുമ്പോൾ വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ് വീണ് കിടക്കാറ്. അപ്പോൾ കുഞ്ഞ് എന്നോട് പറഞ്ഞു വീട്ടിൻ്റെ മുകളിൽ പോയാൽ ശരിക്കും മാങ്ങ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ കല്ലൂസ് എന്നെ കേട്ട പാതി കേൾക്കാത്ത പാതി എന്നെയും വിളിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. കല്ലൂസിന് ഭയങ്കര ഇഷ്ടമാണ്. നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ. നല്ല രസമാണ് നാട്ടുമാങ്ങ, നല്ല മണവുമാണ്, ഒരു പ്രത്യേക മണമാണ് കേട്ടോ ഇതിന്. അപ്പോൾ വന്നപ്പോഴത്തേക്കും ഇഷ്ടംപോലെ മാങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ കുറേയൊക്കെ കുറേ ദിവസത്തിന് മുന്നേയൊക്കെ വീണതാണ്, കുറച്ചൊക്കെ ഇന്ന് രാവിലെയൊക്കെ വീണതാണ്. അപ്പോൾ എന്നും അവർ വന്ന് പറക്കാറുണ്ട്. അതുകൊണ്ട് കുറേയൊക്കെ നല്ല മാങ്ങകൾ കിട്ടി. അപ്പോൾ കല്ലൂസിന് ഭയങ്കര സന്തോഷമായി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മാങ്ങയാണ് കേട്ടോ. ഈ വർഷം നാട്ടുമാങ്ങയൊക്കെ അധികം അങ്ങനെ തിന്നിട്ടില്ലായിരുന്നു. അല്ലാണ്ട് മാങ്ങയൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട്. പക്ഷേ നാട്ടുമാങ്ങയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ അത്. അപ്പോൾ ഈ കാണുന്നതാണ് മരം. പക്ഷേ ഏതാണ്ടൊക്കെ ഇതിനകത്ത് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു 5-6 മാങ്ങകളാണ് ഈ വീണ് കിടക്കുന്നത്. അപ്പോൾ കല്ലൂസ് ഏറ്റവും നല്ലത് നോക്കി എടുക്കുകയാണ്. കാരണം കൊത്തിയൊന്നും ഞാനങ്ങനെ അധികം എടുക്കാൻ സമ്മതിച്ചില്ല. ചെറിയ ചെറിയ പാടുകളൊന്നും ഉള്ളതൊന്നും ഞാൻ എടുക്കാൻ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് സാധാരണ എല്ലാ വർഷവും ശരിക്കും പിടിക്കും, കൊല കുത്തി പിടിക്കും കേട്ടോ ഇതിനകത്ത് മാങ്ങ. കാരണം അത്രയ്ക്ക് മാങ്ങയാണ്. ആ സമയത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ തിന്ന് തിന്ന് മടുത്തു പോകും. കാരണം കവറിലും ചാക്കിലും ഒക്കെ വേണമെങ്കിൽ വാരി കെട്ടിക്കൊണ്ട് പോകാം. അങ്ങനെ രീതിയിലാണ് ഇവിടെ മാങ്ങ പിടിക്കുന്നത്. അപ്പോൾ കല്ലൂസ് എല്ലാ മാങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് താഴെ കൊണ്ട് ചെന്നിട്ട് ഊറി തിന്നാൻ വേണ്ടിയിട്ടാണ്. ഊറി കഴിക്കുമ്പോഴാണ് നമുക്ക് നാട്ടുമാങ്ങയ്ക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവരുടെ വീട്ടിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി ഇനി താഴെ നമ്മുടെ പീനട്ട് മരം നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറച്ച് കായൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പീനട്ട് മരം ചിലർക്കൊക്കെ ഇഷ്ടപ്പെടും, എനിക്ക് അത്ര ഇഷ്ടമല്ല. പക്ഷേ കല്ലൂസിന് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കത് തിന്നിട്ട് അത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അധികം മധുരമൊന്നുമില്ല, എന്നാൽ ഒരു കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അങ്ങനെ അത് പിച്ചുന്നതിന് വേണ്ടിയിട്ട് കല്ലൂസ് താഴോട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ കല്ലൂസിന് ഒന്ന് രണ്ട് പഴുത്തതൊക്കെ കിട്ടി. അതിനകത്ത് എല്ലാം ഒന്നും പഴുത്തിട്ടില്ല, കുറേയൊക്കെ ഇങ്ങനെ വിളഞ്ഞ് നിൽക്കുകയാണ്.
ഇത് നന്നായിട്ട് പഴുത്തിട്ടില്ലല്ലോ.
ഇതാ
പഴുത്തത് വരണം. അതോ അവിടെ പഴുത്തിരിക്കുന്നുണ്ടോ?
ദാ ദാ ദാ.
ഇതാണല്ലേ അല്ലേ? കണ്ടോ, ഇത് കുറച്ചുകൂടി പഴുത്തിരിക്കുകയാണ് പീനട്ട്.
ഇന്നാ. അയ്യോ മാങ്ങ.
ഇതുണ്ടോ അവിടെ? എവിടെ ഇരിക്കുന്നത്? എല്ലാം പഴുത്ത് വരുന്നതേ ഉള്ളൂ.
ഇതെങ്ങനെ കഴിക്കണ്ടേ എനിക്കറിയില്ല.
ഇത് നല്ലതായിട്ട് പഴുത്തിട്ടില്ല ഇതിപ്പം, പക്ഷെ പഴുത്ത് വരുന്നതേ ഉള്ളൂ. കടിച്ചു നോക്കാം.
ശ്ശേ, മാങ്ങ. ഓ അങ്ങനെയാണല്ലേ.
ഇപ്പം നല്ല കരിമുരായിരിക്കുകയാണ്.
ശിവക്കുട്ടൻ കാണാതെയാണ് നമ്മൾ പീനട്ടും അതുപോലെ തന്നെ മാങ്ങയൊക്കെ പറക്കാനായിട്ട് വന്നിരിക്കുന്നത്. കാരണം ശിവക്കുട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ഇവിടെയൊക്കെ ഭയങ്കര കൊതുകാണ്. ഒന്നാമത് ഇപ്പോൾ മഴയൊക്കെ പെയ്ത് അവിടെ ഇവിടെയൊക്കെ നമ്മൾ കാണാതെ തന്നെ വെള്ളമൊക്കെ കെട്ടി കിടക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ശിവക്കുട്ടനെ ഞാനിങ്ങോട്ട് വിളിച്ചിട്ടില്ല. നമ്മൾ ശിവക്കുട്ടൻ അകത്ത് നിന്ന് TV കാണുന്ന നേരം നോക്കി ഞാനും കല്ലൂസും കൂടി ഒളിച്ചിറങ്ങിയതാണ്.
ഇപ്പൊ കയ്യിൽ നോക്കിയിരിക്കണോ?
കാരണം നമ്മളെ തന്നെ കൊതു നല്ല രീതിക്ക് കടിച്ചിട്ടുണ്ട്.
അയ്യോ, മാങ്ങ.
ഇപ്പോൾ കല്ലൂസിന് കുറേ കിട്ടിയിട്ടുണ്ട്. മാങ്ങയും അതുപോലെ തന്നെയാണ്. മാങ്ങ സൂപ്പറാണ് കേട്ടോ. മാങ്ങ അടിപൊളിയാണ്. കാരണം നല്ല മധുരമുള്ളൊരു മാങ്ങയാണ്.
മതി മതി മതി, അത് പിച്ചത് മതി. ഇനി നന്നായിട്ട് പഴുത്തിട്ട് പിച്ച്.
ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബായ്.